ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു പോത്തിന്റെ ബാക്ക് ഒന്ന് ജസ്റ്റ് കാണിക്കണതാണ് കേട്ടോ. അതിന്റെ മാറ്റം ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പുറത്തിറക്കി വീഡിയോ ചെയ്യാനൊന്നും ഒരു സമയം ഉണ്ടായില്ല. ഇപ്പോൾ പുല്ല് ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സമയം ലേശം ലാഗാണ്, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. എന്റെ ബാക്ക് ഒന്ന് കണ്ടില്ലേ, ഫുള്ളായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. വീഡിയോ ഫുള്ളായി കണ്ടാൽ മനസ്സിലാവും. ഇതിവനെ വെള്ളം കൊടുത്തിട്ട് നിർത്തുന്നതാണ് കേട്ടോ. ഇന്ന് വെള്ളം കൊടുക്കാൻ നേരം വൈകി. കാര്യം ഞാൻ മുപ്പാട് പറയുന്നേക്കാളും മുപ്പാട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക. ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടേ വെള്ളമാണ് അവൻ കുടിക്കുന്നത്. ഇത് കുടിച്ചു കഴിഞ്ഞിട്ട് അവന്റെ ജസ്റ്റ് അവന്റെ പോസ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവനും വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കുടിച്ചു കഴിഞ്ഞിട്ട് ദേ ഞാൻ കണ്ടോ, ഇനി ഇവന്റെ വയറ് നോക്കുമ്പോൾ കണ്ടോ, നല്ല ജിംബ്രൂട്ടായി നിൽക്കുന്ന കണ്ടോ, വയറിനൊന്നും ഒരു ഒടവും ഇല്ല. അപ്പോൾ ഇവർക്കൊന്നും ഇന്ന് വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത ആൾക്ക് ഞാൻ ദേ വെള്ളം കൊടുത്ത് കണ്ടോ, വയറൊക്കെ ഒടവൊക്കെ മാറി നിൽക്കുന്നത് കണ്ടോ. ഇവന്റെയും വയറോടവുമായി ഇവൻ വെള്ളം കുറച്ച് കുടിച്ച് തുടങ്ങിയിട്ടുള്ളത്. ഇവിടുത്തെ രണ്ടാൾക്ക് ഇതേ വെള്ളം വെച്ച് തുടങ്ങിയിട്ട് ഇതേ വെള്ളം കുടിച്ച് ഒരു സെറ്റപ്പായിട്ട് നിൽക്കുന്നത് കണ്ടോ. രണ്ടാൾക്കും ഇതേമാതിരി ഒരു ദിവസം കഷ്ടി ഒരു 1.5-2 വട്ടേ വെള്ളം കുടിക്കട്ടോ. വട്ടേ വെള്ളം കുടിച്ചിട്ട് ഇവന്റെ ജസ്റ്റ് ഒന്ന് ഞാൻ ബാക്ക് കാണിച്ചു തരാം. കണ്ടോ, അവൻ നല്ല ഫില്ലിംഗ് ആയിട്ട് നിൽക്കണുണ്ടോ. പോത്തൊന്നും ഒരു ഒടവില്ല, ആ കണ്ടീഷനിലാണ് നമ്മൾ നിർത്തുന്നത്. ഇതിങ്ങനെ കാണിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എന്താ പറയുക, സാധാരണ നമ്മൾ പുല്ലിട്ട് കൊടുത്ത് 2-3 നേരം പുല്ലിട്ട് കൊടുത്ത് ഉച്ചയ്ക്കാണ് പച്ചവെള്ളം കൊടുക്കാൻ കുടിക്കാൻ കൊടുക്കാറ്. പക്ഷേ ഇന്ന് നമുക്ക് നേരം ഉണ്ടായില്ല. ഇന്നൊരു ചെറിയ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഞാൻ ഉച്ച തിരിഞ്ഞാണ് വന്നത്. അപ്പോൾ ഉച്ച തിരിഞ്ഞിട്ട് നമ്മളിനി വെള്ളം കുടിക്കാൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കൈത്തീറ്റ ഒന്നും തിന്നില്ല. അപ്പോൾ കൈത്തീറ്റ തിന്നിട്ടാണ് നമ്മൾ വെള്ളം പച്ചവെള്ളം കുടിക്കാൻ കൊടുത്തത്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് ചിലവർക്കൊക്കെ വയറിന്റെ ആ ഭാഗം അല്ലെങ്കിൽ ഒക്കാണി എന്നൊക്കെ പറയുന്ന സാധനം ഒട്ടിക്കെടുക്കുന്ന മാതിരി തോന്നും. അത് പോത്തിന്റെ ക്ഷീണമല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് മുപ്പാടെ പറയുന്നത്. നമ്മുടെ പോത്തുകളൊക്കെ എങ്ങനെയുണ്ട്, ഒരു കഷ്ടി ഒരു മാസത്തെ മാറ്റം ഉണ്ടത് ഇപ്പൊ ഈ കാണിക്കുന്നത്. ഇനി 2 മാസം കൊണ്ട് എന്തോരം മാറും. കഷ്ടി ഒരു 28 ദിവസത്തെ അല്ലെങ്കിൽ ഒരു 25-28 ദിവസത്തെ 2 നേരം കൈത്തീറ്റ വെച്ച് കൊടുത്തപ്പോഴത്തെ ഒരു മാറ്റമാണ് ഇപ്പൊ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കൊരു 2 മാസം ഇതിനേക്കാളും നല്ല രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്യും. ഇപ്പോഴത്തെ തീറ്റ ചെലവെന്ന് പറഞ്ഞാൽ ഫെബ്രുവരിയൊക്കെ തക്കട തരികട കളിച്ച് പോയി. പക്ഷെ മാർച്ച് തൊട്ട് നമുക്ക് 50 രൂപ തൊട്ട് 70 രൂപയുടെ റേഞ്ചിൽ കൈത്തീറ്റ ചെലവ് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മളതിന് കുറച്ചിട്ട് കാര്യമില്ല, കുറക്കണേൽ അർത്ഥമില്ല. അതേ വേറെ അടുത്ത് പോത്തിട്ടോ ഇവരൊക്കെ ബാക്ക് എങ്ങനെയുണ്ട് കറക്റ്റായിട്ട് മനസ്സിലാവണമെങ്കിൽ ഇവരെ പുറത്തേക്ക് ഇറക്കി നിർത്തി തന്നെ വീഡിയോ ചെയ്യണം. പക്ഷെ ഇവരെ മേലൊക്കെ വെള്ളമടിച്ച് കഴുകിയോണ്ട് പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഇവർക്ക് കളി കൂടും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമുക്ക് നേരം ഉണ്ടായില്ല. അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉള്ള കാരണമാണ് ഞാൻ തൊഴുത്തിൽ തന്നെ നിർത്തി വീഡിയോ ചെയ്യുന്നത്. എന്നാലും ഇപ്പൊ ഏകദേശം ഒരു 6:45 സമയത്താണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തേക്കണത്. അതായത് പാടത്ത് വെളിച്ചുണ്ട്, പക്ഷെ വളിപ്പിൽ വെളിച്ചക്കുറവുണ്ട്. എന്നിരുന്നാലും ചെറിയ മഴക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്ക് ഏകദേശമൊക്കെ ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവരുടെ ആ ഒരു ഭാഗം ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ബാക്ക് കൊണ്ട് എന്തോരം പോത്ത് നന്നായിട്ടുണ്ട്. ബാക്ക് കൊണ്ടാണല്ലോ നമ്മൾ പോത്തിന്റെ ഫിനിഷിങ് നോക്കുക. അപ്പൊ ഈ ഒരു ഫിനിഷിങ് ഘട്ടത്തിലാണ് നമ്മളിപ്പോ നിന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, ഒരു 28 ദിവസം കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് എത്തിച്ചാണ്. ഇനി 2 മാസം നമ്മൾ ഇടതടവില്ലാണ്ട് കൈത്തീറ്റയും പുല്ലും വെച്ച് കൊടുത്ത് ഇവരെ സെറ്റപ്പ് ആക്കും. ഇള്ളയില് ക്ഷീണമുള്ള പോത്താണ്. പക്ഷെ ഏറ്റവും കൂടുതൽ നന്നാവാൻ പോകുന്ന പോത്ത് ഇവനാണ് കേട്ടോ. ഇവൻ മറ്റുള്ള പോത്തുകളെ അപേക്ഷിച്ച് നീട്ടത്തിലും ഹൈറ്റിലും ഉണ്ട്. നീട്ടം ലേശം കൂടുതലാണ്. പക്ഷെ ഇനിയുള്ളൊരു മാസം കൊണ്ട്, അതായത് അടുത്ത മാസം ഒരു 10 15 10-ാം തീയതി റേഞ്ചിൽ, അതായത് ഏപ്രിൽ വിഷുവിന് മുപ്പാടായിട്ട് നമ്മൾ ഇവനെ സെറ്റപ്പ് ആക്കി എടുക്കും. ഒരു മാസം കൊണ്ട് നല്ല രീതിയിൽ കൈത്തീറ്റ കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല നിവർച്ചയുള്ള പോത്താണ്. നല്ല സെറ്റപ്പിൽ വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് നിൽക്കുന്ന പോത്തിനേക്കാളും കൂടുതൽ ഇറച്ചി ഇവന്റെ മേലാണ് കയറാൻ പോകുന്നത്. എന്നുവെച്ചാൽ കയറാനുള്ള മുതലുണ്ട് ഇവൻ. ഇവന്റെ ക്ഷീണമൊക്കെ മാറിക്കൊണ്ടിരിക്കണു. ക്ഷീണം മാറാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറച്ചിയിലേക്ക് കയറി തുടങ്ങി. ഇനി അങ്ങോട്ട് കണ്ടോ അവന്റെ സെറ്റപ്പ് നിൽക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവൻ എത്രമാത്രം നന്നാവാനുള്ള പോത്താന്നുള്ളത്. നിങ്ങൾക്ക് അതിന്റെ വലിപ്പം കാര്യങ്ങളൊക്കെ ഏകദേശം ഒരാൾ നിന്നാലാണ് അവന്റെ വലിപ്പമൊക്കെ ഏകദേശം മനസ്സിലാവുള്ളൂ. അത്ര വലിയ പോത്ത്, ഭീമാകാരം പോത്ത്, 1000 കിലോന്റെ പോത്തൊന്നല്ല നമ്മൾ പറയണത്. പക്ഷെ നമ്മുടെ ഉള്ളതില് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് വരാൻ പോകുന്ന പോത്താണിത്. അല്ല ഒന്നിനൊന്ന് മെച്ചം. ദേ അടുത്ത് നിൽക്കുന്ന പോത്ത് കണ്ടോ, അവരൊക്കെ ബാക്ക് നല്ല ഫില്ലിംഗ് ആയി നല്ല ക്ഷീണം മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അത് കണ്ടോ അവനൊക്കെ എങ്ങനെയുണ്ട്, നല്ല തൂർന്നില്ലേ, നല്ല മാതിരി എല്ലാവരും നല്ല ഫില്ലിങ്ങിലാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇവൻ മാത്രമാണ്, ആ രണ്ടാമത്തെ പോത്ത് മാത്രമാണ് ഒന്ന് ഫില്ല് ഒന്നും കൂടി ആവാനുള്ളത്. ഒരു 25-28 ദിവസം കൊണ്ട് നമ്മളിങ്ങനെ കയറ്റി ഇനി 2 മാസം കൊണ്ട് നമ്മൾ എന്തോരം കയറ്റും? അത് ഒന്നുമില്ല. ഇപ്പൊ എങ്ങനെയാണ് കയറുന്നത് വെച്ചാൽ ഏറ്റവും തെറ്റത്ത് നിൽക്കുന്ന പോത്ത് ചെറിയ പോത്താണ് കേട്ടോ. ആ ചെറിയ പോത്തും കുട്ടിയാണ് നമുക്ക് അപ്പുറത്ത് നിൽക്കുന്നത്. ഇവരെ തൊട്ട് അവനും എത്തിക്കൊണ്ടിരിക്കുന്നു. കഷ്ടി ഒരു 130 140 കിലോന്റെ റേഞ്ചില്, അല്ലെങ്കിൽ ഒരു 150 കിലോന്റെ ചോടെ, ഒരു 130 140 കിലോന്റെ റേഞ്ചിൽ ഇറച്ചി, അതായത് പെരുന്നാൾ വെട്ട് കട്ടിങ്ങിൽ ഒരു ഇറച്ചി കിട്ടാവുന്ന കണ്ടീഷനിലാണ് ചെറിയ പോത്ത് വരുന്നത്. വലുതോളൊക്കെ ഒരു 200 കിലോന്റെ റേഞ്ചിൽ മതിക്കാൻ സാധ്യതയുണ്ട്. 200 കിലോന്റെ ഒരു 190 210 ആ റേഞ്ചിൽ സിമ്പിളായിട്ട് മതിക്കും. നമുക്കത് നല്ല ഗ്യാരണ്ടി ആയിട്ടുള്ള വിശ്വാസമുണ്ട്. അത് മാത്രമല്ല നല്ല വൃത്തിയിലാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ പോത്തുകൾ ഒന്നുകൂടി സെലക്റ്റീവാണ് എടുത്തത്. സംഭവം നമ്മൾ 5-10 എടുത്തതിൽ നമ്മുടെ തെളിയൊക്കെ തൊഴുത്തില്ലാത്തതിന്റെ പേരിൽ മാറിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നമ്മൾ കിട്ടിയതിനെ ഉള്ളതിനൊക്കെ വൃത്തിയാക്കി നോക്കിയിട്ട് കണ്ടോ. ഞാൻ ഈ പോത്തിന്റെ കണ്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ച് ഫസ്റ്റ് വീഡിയോയിൽ ഇൻട്രോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിത് ഒറ്റയ്ക്ക് നിർത്തുമ്പോൾ നമുക്ക് ഇതിനെ മാറ്റങ്ങൾ മനസ്സിലാവില്ല. ശരിക്കും ഒരാൾ കൈ പിടിച്ച് നിന്ന് പൊന്തിച്ചൊക്കെ നിർത്തിയാലാണ് അവന്റെ മാറ്റങ്ങൾ മനസ്സിലാവുള്ളൂ. പക്ഷെ പോത്തിനെ സംബന്ധിച്ചിടത്തോളം പോത്തിനെ വളർത്തിയും അതിനെ കണ്ടും അറിഞ്ഞും ശീലമുള്ളവരെ സംബന്ധിച്ചിടത്തോളം പോത്തിന്റെ ആ ബാക്ക് കാണുമ്പോൾ അല്ലെങ്കിൽ തൊടഭാഗം കാണുമ്പോൾ പോത്തിന് എത്രത്തോളം ക്ഷീണമുണ്ട്, എത്രത്തോളം ഫില്ലിംഗ് ഉണ്ടെന്ന് മനസ്സിലാവും. പോത്തിന്റെ വലിപ്പത്തിലാണ് ആ മാറ്റം മനസ്സിലാവാതിരിക്കുക. നിങ്ങളെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാ അതിന്റെ ആ ഒരു മാറ്റം കാണുന്നത് കണ്ട.
ആ ഫില്ലിങ് ഞാൻ പറയുന്നു, ഏകദേശം ഒരു 25-28 ദിവസം കൊണ്ടാണ് നമ്മൾ ദൈവം സഹായിച്ച് ഈ ഒരു കണ്ടീഷനിലേക്ക് എത്തിയേക്കണത്. വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമ്മൾ വിചാരിച്ച മാതിരി ഒരു റേഞ്ചിലേക്ക്, ഒരു 200-ന്റെ റേഞ്ചിലേക്ക് സിമ്പിളായിട്ട് പോത്താവും. സിമ്പിളായിട്ട് എന്ന് പറഞ്ഞാൽ നല്ല പണിയുണ്ട് കേട്ടോ. നമ്മൾ നല്ല മാതിരി പുല്ല് കൊടുക്കുന്നുണ്ട്. പച്ച പുല്ല് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. വയറ് നിറച്ച് പച്ചപ്പുല്ല്, വക്കോല് വൈകുന്നേരം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതുമാതിരി തന്നെ കൈത്തീറ്റ ദേ നിൽക്കണു കേട്ടോ. മുതല് ഏറ്റവും ചെറിയ പോത്തുണ്ടായിരുന്നതാണോ. ഇപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഏതെങ്കിലും എൻ്റെ ചാനലിൽ കയറിയിട്ട് പഴയ വീഡിയോസ് ഒരു മാസം മുന്നേ 2 മാസം മുന്നേയുള്ള വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ ഇവരെയൊക്കെ ഒന്ന് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. ഇപ്പൊ ഈ ചെറിയ പോത്തൊക്കെ എന്തോരം മാറ്റം വന്നു എന്നുള്ളത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. തീറ്റപ്പുല്ല് വെച്ചിട്ടുണ്ട്, പക്ഷെ ആയി കിട്ടി 2 പ്രാവശ്യമൊക്കെ വെട്ടി നമ്മൾ. പക്ഷെ നമ്മൾ വിചാരിച്ചൊരു രീതിയിൽ കട പുഷ്ടി പിടിച്ച് വരുന്നുള്ളൂ. ഒക്കെ ശരിയാവും, അടുത്ത പ്രാവശ്യത്തേക്ക് ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ ന്യൂട്രൽ അടിച്ചതിന്റെ ഫലമായിട്ട് പുല്ലരിയാൻ പോകേണ്ട വന്നു. സംഭവം മോട്ടറിലാണ് അടിക്കുന്നതെങ്കിലും നമുക്ക് പണിയുണ്ട്. അപ്പൊ സമയം ലേശം കുറവായിണ്ട്. ഇനി നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ട് നമ്മൾ ബാക്കോട്ട് പോയാൽ നമ്മുടെ പോത്തുകളൊക്കെ നമ്മൾ വിചാരിച്ച മാതിരി ഒരു റേഞ്ചിലേക്ക് എത്തില്ല. നമ്മൾ വിചാരിച്ച പൈസ കിട്ടിയാൽ മാത്രം പോരാ, നമുക്ക് വാങ്ങിച്ചു കൊണ്ടുവന്നവനെ അതൊരു ലാഭത്തിലേക്ക് എത്തണല്ലോ. അവർക്കും അതുകൊണ്ടൊരു എന്താ പറയാ, നമ്മുടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോയ ആൾക്ക് നാളെ നമ്മുടെ അടുത്ത് വരാൻ തോന്നണം, അല്ലെങ്കിൽ ഒരു തൃപ്തി ഉണ്ടാവണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ വെള്ളം കുടിക്കുന്ന വീഡിയോ കാണിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ വയറുഭാഗം അല്ലെങ്കിൽ ഒക്കാണി ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന മാതിരി തോന്നും. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, നമുക്ക് ഇന്ന് ലേശം തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ കാലത്ത് ലേശം പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് ചെറിയ കുറച്ച് ഇതൊക്കെ കൈത്തീറ്റിട്ട് കൊടുത്ത് പുറത്ത് പോയി വന്ന് ലേശം ഒരു 4:30-5 മണിയായപ്പോൾ എത്തിയപ്പോൾ ഇവിടെ ലേശം മഴക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ വെള്ളം കുടിക്കാൻ നമ്മൾ പിന്നെ കൊടുത്തില്ല. വെള്ളം കുടിക്കാൻ കൊടുത്ത എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ കൈത്തീറ്റ തിന്നാൻ ലേശം വട്ടയിൽ നിന്ന് തല പൊന്തിച്ച് തല പൊന്തിച്ചുള്ള കൈത്തീറ്റകളൊക്കെ കളയും. അപ്പോൾ കൈത്തീറ്റ വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ വെള്ളം കുടിക്കാൻ കൊടുത്തത്. അതാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് വയറിന്റെ ഭാഗങ്ങൾ കണ്ടത്, ഇവന്റെയൊക്കെ വയറിന്റെ ഭാഗം നല്ല മാതിരി ഒട്ടി കിടക്കുന്നത് കാണാം. പക്ഷെ അത് കൈത്തീറ്റ അല്ലെങ്കിൽ പുല്ലൊക്കെ തിന്ന ഒരു പരിധി വരെ അറിയുള്ളൂ. വെള്ളം കുടിക്കാനേ വേണം. നമ്മൾ നമ്മുടെ പോത്തുകള് എല്ലാം നല്ല സെറ്റപ്പിൽ വരുന്നുണ്ട്. ഇതിപ്പോ പച്ചപ്പുല്ല് നമ്മൾ നല്ല മാതിരി കൊടുക്കുന്നുണ്ട്. നല്ല മാതിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്നല്ല, നല്ല അന്തസ്സായിട്ട് പച്ചപ്പുല്ല് കൊടുക്കുന്നുണ്ട് നമ്മൾ. അതുമാതിരി തന്നെ 2 നേരം കൈത്തീറ്റ കൊടുക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഇപ്പോ കഷ്ടി ഒരു 10 15 ദിവസം അല്ലെങ്കിൽ 10 ദിവസം 12 ദിവസമായിട്ട് നമ്മൾ 2 നേരം കൈത്തീറ്റ ആക്കി വെച്ച് കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈത്തീറ്റ എങ്ങനെയാണ് 2 നേരം വെച്ച് കൊടുക്കണേന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളൊരു 30 രൂപ 40 രൂപ 50 രൂപയുടെ കണക്കൊക്കെ പോയി ഇപ്പോൾ ഒരു 50 രൂപ വരെ 70 രൂപയുടെ ഇടയിലാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ഒരു ദിവസം ഒരു 100 രൂപ നമുക്ക്, അല്ലെങ്കിൽ ഒരു 120 രൂപ വേണ്ട, ഒരു 100 150 രൂപ നമുക്ക് എക്സ്ട്രാ ചിലവാകുന്നുണ്ട്. ഇനിയിപ്പോൾ അത് ഭയങ്കര നഷ്ടത്തിലേക്കല്ല, അല്ലെങ്കിൽ ഒരു മാസം 4000 4500 രൂപ കൂടുതലാണ് ചിലവാകുന്നത്, അല്ലെങ്കിൽ ഒരു 10-15 രൂപ ഒരു മാസം ചിലവ് വരുന്നുണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചിലവാക്കേണ്ട ഈ ഒരു 10-15 രൂപ നമുക്ക് ഇനിയിപ്പോൾ ഏപ്രിൽ, മെയ്, സോറി മാർച്ച്, ഇപ്പോൾ ഒരു രണ്ടാഴ്ചയും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞ് ഏപ്രിൽ കഷ്ടി ഒരു 6-7 ആഴ്ചയാണ് നമുക്ക് ഇനിയൊരു നല്ല രീതിയിൽ ഇവരെ നോക്കേണ്ടി വരുന്നുള്ളൂ. ഈ 6 ആഴ്ചക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഏറി വന്ന് നമുക്കൊരു 10-15 രൂപ ചിലപ്പോൾ നമുക്ക് അധികപ്പറ്റ് വന്നേക്കാം. പക്ഷെ നമ്മളൊരു വിചാരിച്ച രീതിയിൽ പോത്ത് കയറി തുടിപ്പ് വന്നില്ലെങ്കിൽ വാങ്ങി നമുക്കിപ്പോൾ നമ്മുടെ പോത്തുകളൊക്കെ ഒരൊറ്റ സ്റ്റെപ്പിൽ വന്നാൽ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ കച്ചവടമായി പോകാറുണ്ട്. അപ്പോൾ ആ ഒരു ഷോ നമ്മളിപ്പോൾ ഏകദേശം ഇപ്പോൾ പലരും കച്ചവടക്കാർ അല്ലെങ്കിൽ ഇറച്ചി വാങ്ങിക്കാൻ വരുന്നവർ അതിൻ്റെ ലുക്ക്, ഭംഗി, ഫില്ലിങ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് പോത്തിനെ വാങ്ങിക്കാൻ വരിക. ഏകദേശം ഒരു 200 കിലോ അല്ലെങ്കിൽ ഒരു 150, 190, 210-ന് ഇടയിലുള്ള പോത്തിൻ്റെ ഫില്ലിങ്ങും കൊഴുപ്പും കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു 250 കിലോൻ്റെ റേഞ്ചിൽ നിൽക്കണം. എന്നാലാണ് അതൊരു ആക്കാണ്, അതൊക്കെയാണ് ഒരു മതിപ്പ് വില, മോഹവില എന്നൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ വാങ്ങിച്ചു കൊണ്ടുപോകുന്നതിനൊരു തൃപ്തി വരിക. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരിയല്ല, കുറച്ചും കൂടി വലിയ പോത്തുകൾ, കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ളത് ഒരു 200 കിലോൻ്റെ റേഞ്ചിൽ ഇറച്ചി തൂക്കം കിട്ടുന്ന പോത്തുകളെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ വരെ പുറത്തിറക്കി നമ്മൾ വൃത്തിയായിട്ട് കാണിക്കുന്നുണ്ട്, സമയക്കുറവുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ അമർത്തിക്കോ. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ കൈത്തീറ്റ കൊടുക്കാൻ ഒരു ചെറിയൊരു കാശിലവൊക്കെ കൂടുതൽ നോക്കിയിരിക്കേണ്ട, ഇനി സമയമില്ല. എല്ലാവരും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തോ കേട്ടോ.